കഴിഞ്ഞ ദിവസം കണ്ട വാർത്തയാണ്, മകൾ ഒളിച്ചോടിപ്പോയതിനെ തുടർന്ന് ആ മകളുടെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരു പക്ഷേ ആ അച്ഛനും അമ്മയും ദേഷ്യവും നിരാശയൊക്കെ തോന്നിട്ടോ. എന്ന് പറഞ്ഞാൽ എന്തിനായിരുന്നു നിങ്ങളത് ചെയ്തതെന്ന് ആലോചിച്ചു. നിങ്ങൾ ആ മകളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ അച്ഛൻ ഒരു പട്ടാളക്കാരനാണ്, ഒരേ ഒരു മകളുള്ളൂ. അച്ഛനും അമ്മയും എല്ലാവിധ സൗകര്യം ചേർത്ത് മകളെ പഠിപ്പിച്ച് സ്നേഹിച്ച് എല്ലാ രീതിയിലാക്കാനുള്ള ശ്രമമായിരുന്നിരിക്കും. മകളെ എൽ എൽ ബിക്ക് പഠിക്കുന്ന നമ്മൾ അറിഞ്ഞത്. ഇന്നോ ഇന്നലെയോ നാലോ അഞ്ചോ വർഷം പരിചയമുള്ള ആളെ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇയാളെ മതി എന്നാണ് തീരുമാനിക്കുകയാണ്. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അച്ഛനും അമ്മയൊക്കെ മനസ്സിലാക്കിയിട്ട് മനസ്സിലായില്ലേ അച്ഛനും അമ്മയുടെ എന്തെങ്കിലും ഒരു ഇഷ്ടങ്ങൾക്ക് ആ പെൺകുട്ടി അത് കേൾക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തീർച്ചയായും ആ പെൺകുട്ടിയോട് ഒട്ടും ഇഷ്ടം തോന്നുന്നില്ല. I mean എനിക്ക് ആ കുട്ടിയോട് വല്ലാത്തൊരു ഒരു വിമിഷ്ടവും ഒരു വെറുപ്പാണ് തോന്നുന്നത്. അതെന്തിലായിക്കോട്ടെ, അത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. അത് ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ കമൻറ്റ് അടിക്കാൻ പറ്റോ നീയൊക്കെ ഏതാണെന്നുള്ളതിൽ ശരിയായിരിക്കും. ചിലപ്പോൾ ഒരു അമ്മാവൻ തിങ്കിങ് ആയിരിക്കും. ആ അപ്പോൾ പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാണ് നമ്മൾ അമ്മാവൻ തിങ്കിങ് ആയിട്ട് പറഞ്ഞു. അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛൻ്റെയും അമ്മയുടെയും അവർ നിർബന്ധിച്ച് വല്ല വല്ലാത്ത കൊള്ളാത്ത പരിപാടിക്കാണ്, വല്ല ഒരു ഒരു ബുദ്ധിയില്ലാത്തവനോ പഠിപ്പില്ലാത്തവനോ അവർക്ക് പറ്റിയ ഒരാളല്ല, വേറെ രീതിയിലുള്ള വിവാഹം കഴിക്കാനാണ് മറ്റോ നിർബന്ധിക്കൽ നിർബന്ധിക്കുന്നത് വേണ്ടെന്ന് വെച്ചിട്ടുവാണെങ്കിൽ ഓക്കെ, എന്തിനൊരു കാര്യം ഉണ്ടാവുമല്ലോ. ആ ഒരു ഇഷ്ടങ്ങൾ, അവരുടെ ചെറുപ്പം, അവരുടെ രോഗങ്ങൾ വന്ന അവസ്ഥയൊക്കെ, പിള്ളേരൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞും കഷ്ടപ്പെട്ടും മക്കളെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾക്ക് അവരിൽ ഒരു അധികാരവും ഇല്ലേ? അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു മകൾ ഒളിച്ചോടിപ്പോയതിനു ശേഷം അവരുടെ മാ പിതാവ് ഇരുന്നിട്ട് ആ മകളുടെ എല്ലാ അവശേഷിപ്പുകളും അവരുടെ വസ്ത്രങ്ങൾ, പേപ്പറും കാര്യങ്ങളെല്ലാം വീടിന് മുമ്പ് വെച്ചിട്ട് കത്തിക്കുക, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്ന് കത്തിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നല്ല കാര്യം, പുകഞ്ഞ കൊള്ളി പുറത്ത്, പുകഞ്ഞ കൊള്ളി പുറത്ത്. അല്ലാതെ ഇതുപോലെ ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ സ്വയം ജീവിതം നശിപ്പിക്കാനോ ഒന്നും ഇവർ തയ്യാറായില്ലോ. അല്ലെങ്കിൽ ശപിക്കാനൊന്നും അവർക്ക് അവർക്ക് ആ ബന്ധം ഇഷ്ടപ്പെട്ടില്ല, അവരുടെ പോക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് വിഷ മനോവിഷമമുണ്ടായി. അതിലൊന്നും ഒരുപാട് ദുഃഖിക്കാണ്ട് ഇതങ്ങോട്ട് കത്തിച്ച് സർവ്വ അവരുടെ ഉള്ളിൽ ആ ഇതങ്ങളൊക്കെ എല്ലാം കത്തിച്ചങ്ങളെ. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, ഞാൻ ഇതിലും അങ്ങനെ തന്നെ പറയുന്നത്. നമ്മുടെ ഏത് കാര്യങ്ങളും നമുക്ക് തലയിൽ ഇങ്ങനെ ചുമക്കുന്നതിൻ്റെ പരിധിയുണ്ട്, അതിലപ്പുറത്തേക്ക് അങ്ങോട്ട് തുടഞ്ഞ കളയുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നഷ്ടപ്പെടും. മക്കളാണെങ്കിലും മക്കളും ചിലപ്പോൾ ആ മക്കൾ വലുതായതാണല്ലോ, പതിനെട്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് അതൊന്നും വലിയ പ്രായമൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ പതിനെട്ടിൽ ഇരുപത്തൊന്ന് വലിയ പക്വതയൊന്നും ആവുന്നില്ല. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വിവാഹം കഴിച്ച ഈ മക്കളോട് തന്നെ ഞാൻ പറയാം, ഈ പറഞ്ഞ പോയ മക്കളോട് തന്നെ ഇതുപോലത്തെ ഇരിക്കുന്ന മക്കളോട് തന്നെ പറയും, പതിനെട്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് നിങ്ങൾ വിവാഹം കഴിച്ച് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള പോണത്. നിങ്ങൾ സ്വന്തം കാലിലല്ല നിൽക്കുന്നെങ്കിൽ പെൺകുട്ടി ചിലപ്പോൾ പതിനെട്ട് വയസ്സിൽ നമ്മളാവൂല, പക്വത ആവണേ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആവണം. പതിനെട്ട് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സിൽ പക്വത ആവൂല. അങ്ങനെ ആക്കിയെടുക്കും. ഈ കാലഘട്ടത്തിൽ ഒട്ടുമില്ല. പണ്ട് പിന്നെ ഉണ്ടായിരുന്നു നമ്മുടെ മക്കളെ വലുതാക്കുന്നതിൽ വലിയ പ്രശ്നമാണ്. അതിലേക്ക് കടക്കാം. അതിന് മുമ്പ് തന്നെ ഈ പതിനെട്ട് വയസ്സ് സമയത്ത് ഈ പറഞ്ഞ കല്യാണം കഴിച്ച് ചെക്കനൊരു ജോലിക്ക് പോകണം, ജീവിതം മുന്നോട്ട് പോകണ്ടേ. അവൻ ജോലിക്ക് പോയി അവൻ്റെ അട്ടപ്പാരൊക്കെ അല്ലെങ്കിൽ രാവിലേക്ക് വരുമ്പോൾ ഈ പെണ്ണ് ഒറ്റയ്ക്ക് വീട്ടിലായിരിക്കും. കാര്യമായിട്ടൊന്നും അറിയാത്ത, പണിയൊന്നും അറിയാത്ത പെണ്ണാണെങ്കിൽ ഇവ കുറേ ദിവസം കുറേ ദിവസം ഇവർക്ക് തന്നെ ഒരു ഡിപ്രഷൻ വന്നു തുടങ്ങും. അവൾക്ക് തിരിഞ്ഞു നോക്കാനോ അവളൊന്ന് ആശ്വസിപ്പിക്കാനോ ആരും ഉണ്ടാവില്ല. ഇതാണ് ഇതുപോലത്തെ പ്രശ്നങ്ങൾ. നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കൂ. ഒരു പക്വതയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ശരിയോ തെറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മക്കളെ വള ഞാൻ പറഞ്ഞു നേരത്തെ അതാണ്, നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുന്ന ഒരു ഇതുണ്ട്. കാര്യം ഒരു എ ടി എമ്മിൽ പോകാൻ, ഒരു പലചരക്കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കാൻ ഇതൊന്നും അറിയാത്ത മക്കളായിരിക്കുള്ളൂ. അവരൊന്നും നമ്മൾ അറിയിച്ചില്ല. എല്ലാ സൗ സുഖ സൗകര്യങ്ങളും അങ്ങ് കൊടുക്കുകയാണ്. പിള്ളേർക്ക് എന്താന്ന് പറയാം. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരാളെ കാണുമ്പോൾ അവൻ എല്ലാ സ്നേഹങ്ങളും വാരിക്കോരിച്ചൊരിക്കുമ്പോൾ ഒരു പക്ഷേ എൻ്റെ അച്ഛനും അമ്മയേക്കാളും കൂടുതൽ ഭയങ്കര കെയറിങ് ആയിരിക്കും അല്ലേ? സുഖമാണ്, ഭക്ഷണം കഴിച്ചോ, അയ്യോ നീ ഡോക്ടറെ കാണിച്ചില്ലേ, എന്തൊക്കെ വിശേഷങ്ങളായിരിക്കും, ഇതെല്ലാം കേട്ടായിരിക്കും അവൻ വീണത്. ആ സമയത്ത് ഇവ ഒരു ഒരാൾ പറഞ്ഞാൽ കേൾക്കില്ല. അവനൊരു പ്രായം, അവന് ഇതുപോലെ ഉത്തരവാദിത്ത ചെറുപ്പം ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സ്വന്തം കാലിൽ നിന്ന് പഠിക്കണം. ഒരു ചെറിയ വരുമാനമൊക്കെ, ഉദാഹരണമായിട്ട് ചില പിള്ളേർ ട്യൂഷൻ എടുത്ത് പഠിക്കും, ചിലർ കാറ്ററിങ്ങിന്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മക്കളൊക്കെ കാറ്ററിങ്ങിന് പോകും ഞായറാഴ്ച, ചെറിയ വരുമാനം, അവരെ കാര്യങ്ങൾ നടന്നു, അവർക്ക് സ്വന്തം പൈസയെ പറ്റി അത് ശരിയാക്കൂല, അത്ര ചിലവാക്കണ്ട, അങ്ങനെ ഒരു സ്വന്തം നിലപാടുകൾ വരുമ്പോഴല്ലോ അവർ ഈ പ്രേമത്തിലും സ്നേഹത്തിലും വിവാഹത്തിലും സ്വന്തം നിലപാടുണ്ടാവും. അവിടെ അച്ഛനും അമ്മേനെയും അനുസരിക്കുക എന്നുള്ളതല്ല, ഇത് എന്നെ ഏത് സമയത്താണ് ആൾക്കാർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവും. ഇന്ന ബന്ധങ്ങൾ, ബന്ധങ്ങളൊക്കെ എല്ലാ ബന്ധങ്ങളും സ്വന്തങ്ങളും സുഹൃത്തുക്കളും എല്ലാം നമ്മൾ മനുഷ്യനായിട്ട് പിറന്നവരാണെങ്കിൽ നമുക്കത് ആവശ്യമാണ്. ചിലർ വേണ്ട, അതൊക്കെ എന്ത് കാര്യം എന്ത് കാര്യം, പൈസ കൊടുക്കാൻ മാത്രമല്ല, പൈസ വാങ്ങാൻ മാത്രമല്ല, പല ആവശ്യങ്ങളും ഇത് ആവശ്യമാണ്. അല്ലാതെ നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വിദേശ രാജ്യങ്ങളെ പറ്റിയൊക്കെ പലതും പറയണ്ട നമ്മൾ. വിദേശ രാജ്യത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, വിദേശ രാജ്യത്തൊക്കെ ഈ കുടുംബവും അതിൻ്റെ ആയിട്ട് ജീവിക്കുന്ന ജീവിതമൊക്കെയാണ് ഏറ്റവും കൂടുതൽ. അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ അവർ അച്ഛനമ്മമാരെ ബഹുമാനിക്കണില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പലരും അങ്ങനെ ചില സ്ഥലത്തൊക്കെ സ്വന്തം കാലിലേക്കാണ്. അവിടെ ഒരു കൂട്ടം ചില സ്ഥലങ്ങളിലൊക്കെ പിള്ളേരെ ചെറുപ്പം പോലെ തന്നെ, ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു വണ്ടി കയറണ തന്നെ അവർ സ്വന്തം വണ്ടി കയറി പോയി തിരിച്ചു വരണം. ഇവിടെ അങ്ങനെയാണോ? വണ്ടി കയറണമെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടാവും മക്കളെ കയറ്റി വിടാൻ. അപ്പൊ അതൊക്കെ അവർ കയറ്റി വിട്ട് തിരിച്ചു ഒരു രീതിയിലും പിള്ളേരെ അല്ലലും മരട്ടില്ലാണ്ട് വളർത്തിയെടുത്തിട്ട് അവസാനം പിള്ളേരെ എൻ്റെ ഇഷ്ടത്തിന് വന്നത് നടക്കണ കേസല്ല. മനസ്സിലായില്ലേ? അപ്പൊ പിള്ളേരെ അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞ് തന്നെ വളർത്തിയെടുത്താൽ ഒരു പക്ഷെ പിള്ളേരൊന്നും ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ ചോക്ലേറ്റിലൊന്നും വീണ് പോവില്ല. അപ്പൊ ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് മാതാപിതാക്കളോട് പറഞ്ഞത് മാതാപിതാക്കളോട് പറയുന്നത് ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ പെട്ട് പിള്ളേർ പോകുമ്പോൾ അവരോട് ഞാൻ നേരത്തെ പറഞ്ഞു, പുകഞ്ഞ കൊള്ളി പുറത്ത് പോവുക, അവർ മനസ്സിലാക്കാൻ നോക്കുക. അവർ മനസ്സിലാക്കാൻ തരില്ല, അവർ പാടിനോട്ടേക്കും, അത്രേ ഉള്ളൂ. ഇനി പോണ മക്കളോട് പറയുക, നാളെ നിങ്ങളും ഇതേ സ്റ്റേജിലെത്തും അല്ലേ? നാളെ ഇതേ സ്റ്റേജിലെത്തുമ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പ്രതീക്ഷിക്കും അല്ലേ? ഭയങ്കര പ്രതീക്ഷയായിരിക്കും. നല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നു, അതിനുവേണ്ടി ലോൺ എടുക്കും, കടം എടുക്കും, വലിയ സ്കൂളിൽ C B S E school, അതും പോരാട്ട് വലിയ സ്കൂളിൽ നമ്മൾ ബസ്സിന് വിടുന്നു, അങ്ങനെ ഇറക്കുന്നു, ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം, പല പല സ്വപ്നങ്ങളായിട്ട് നമ്മൾ വളർത്തും. അങ്ങനെ തന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാരും. അപ്പം നമ്മളാണ് അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ എത്ര പ്രതീക്ഷയോടെ വളർത്തിയത് അല്ലേ? പക്ഷെ അത് ലഭിക്കണമെങ്കിൽ ശരിക്കും ഒരു കർമ്മഫലം, കർമ്മഫലം എന്ന് ഓർത്തോ, ദൈവമൊന്നുമില്ല, ഇത് നമുക്ക് തിരിച്ചു അങ്ങനെ കൊടുത്താൽ തിരിച്ചു കിട്ടുള്ളൂ. തീർച്ചയായും നമ്മൾ ഇതേപോലെ നിങ്ങൾ ചെയ്യുന്ന ആളെ നിങ്ങൾ ഇതേ സ്റ്റേജിൽ എത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കുടുംബമില്ലാതെ ജീവിക്കണം. കുടുംബം വിവാഹ ജീവിതം പറഞ്ഞാൽ ജീവിതത്തിന്റെ പകുതി തന്നെയാണ്, അതിലൊട്ടും സംശയമില്ല. ഇതിനകത്ത് ഒരു സിസ്റ്റമാറ്റിക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ടെന്നൊരു സുഖം കിട്ടില്ല. എല്ലാം ബുദ്ധിമുട്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന ജീവിതം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നമ്മൾ ഇന്നലെ കണ്ട ഒരാളുടെ പുറകെ പോകുമ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ നോക്കിയവരെ മറക്കുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാറുണ്ട് തീർച്ചയായും. അപ്പൊ ഇനിയും മരിക്കാതിരിക്കുമോ അച്ഛന്മാരെ അമ്മമാരെ, ഇനിയെങ്കിലും അച്ഛനെയും അമ്മയും മറക്കാതിരിക്കും മക്കളെ, അത്രേ ഉള്ളൂ.